ഇപ്പോൾ പ്രകാശ് ജാവദേക്കർ പറഞ്ഞിട്ടുള്ളത് കേരളത്തിൽ വലിയ ചലനം ഇതിലൂടെ സൃഷ്ടിക്കാൻ കഴിയുമെന്നതാണ്. പാർട്ടി ഉദ്ദേശിക്കുന്നത് എന്താകാം?
അനുജ, ഈ വാർത്താ സമ്മേളനത്തിൽ എന്താണ് തന്റെ അടുത്ത ദൗത്യം എന്നതുമായി ബന്ധപ്പെട്ട പത്മജ വേണുഗോപാലോ അല്ലെങ്കിൽ പത്മജയെ ഏൽപ്പിക്കുന്ന ദൗത്യം എന്ത് എന്ന് പ്രകാശ് ജാവദേക്കറോ വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിൽ പോലും പത്മജ വേണുഗോപാലിന്റെ ബി ജെ പി പ്രവേശനത്തിൽ ബി ജെ പിക്ക് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ട്. അത് ആ അത്തരത്തിലെല്ലാം കണക്ക് കൂട്ടി നടത്തിയ ഒരു തെരഞ്ഞെടുപ്പ് തന്നെയാണ് പത്മജയുടേത്. പത്മജ വേണുഗോപാലിന് ആദ്യ ഘട്ടത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചകളിൽ ചാലക്കുടി സീറ്റ് വാഗ്ദാനം ചെയ്തതായി അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നതായാണ് ലഭ്യമാകുന്ന വിവരം എന്നുള്ളത്. എന്നാൽ നിലവിൽ ആ സീറ്റ് ബി ഡി ജെ എസിന് നൽകാനാണ് ധാരണയുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കൊണ്ട് ഒരു ചർച്ചയിലൂടെ മാത്രമേ പത്മജയ്ക്ക് ആ സീറ്റിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നൽകാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നിലവിലുള്ള സാഹചര്യം. ഒപ്പം തന്നെ മറ്റ് പദവികൾ, സംഘടനാ തലത്തിലുള്ള പദവികൾ അടക്കമുള്ള വിഷയങ്ങൾ നിലവിൽ പരിഗണനയിലുണ്ട്. തെര ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്നാൽ ഏറ്റവും വലിയ ലക്ഷ്യം അല്ലെങ്കിൽ പത്മജയെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളത് കേരളത്തിലെ എക്കാലത്തെയും പേരെടുത്ത നേതാവ് ലീഡർ കെ കരുണാകരന്റെ മകൾ എന്ന പേര് തന്നെയാണ് പത്മജയുടെ ആ മേൽവിലാസം തന്നെ ആണ്. ഒപ്പം തന്നെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് സമാനമായി കേരളത്തിലും പാർട്ടിയിലേക്ക് ആളുകൾ വരു വരാൻ മടിക്കുന്നില്ല. കോൺഗ്രസിൽ നിന്നും കൂടുതൽ നേതാക്കൾ കേരളത്തിലും എത്തുന്നു ബി ജെ പിയിലേക്ക് എന്ന് തന്നെയാണ് ബി ജെ പി നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം എന്നുള്ളത്. ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്കും ജിതിൻ പ്രസാദയ്ക്കും സമാനമായി തന്നെ കേരളത്തിൽ നിന്നും അനിൽ ആന്റണിക്ക് പിന്നാലെ മറ്റൊരു കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രി, കേരളത്തിന് തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും തലയെടുപ്പുള്ള മുഖങ്ങളിൽ ഒരാളുമായ കെ കരുണാകരന്റെ മകൾ അടക്കം ബി ജെ പിയിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് ബി ജെ പി ഈ ഈ ഒരു നടപടിയിലൂടെ അല്ലെങ്കിൽ പത്മജ വേണുഗോപാലിന്റെ പാർട്ടി പ്രവേശനത്തിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം എന്നുള്ളത്. കൃത്യമായ സന്ദേശം തന്നെ നൽകാൻ തന്നെയാണ് ബി ജെ പി ഈ ഇക്കാര്യത്തിൽ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. അതിനായുള്ള പ്രചരണ പരിപാടികളായിരിക്കും അടുത്ത ദിവസങ്ങളിൽ നടക്കുക. ഒപ്പം തന്നെ കൂടുതൽ നേതാക്കളെ പാർട്ടിയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിലെ മുഴുവൻ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് ന്നതിന് മുമ്പായി തന്നെ കൂടുതൽ പേർ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് എത്തും കേരളത്തിലടക്കം എന്ന് തന്നെയാണ് ബി ജെ പി നേതാക്കൾ വ്യക്തമാക്കുന്നത്. വരും ദിവസങ്ങളിൽ അതിനായുള്ള തുടർ നീക്കങ്ങൾ, ശ്രമങ്ങൾ ഉണ്ടാകും. പത്മജയ്ക്ക് സമാനമായി മറ്റ് ചിലർ കൂടി എത്തുന്നുണ്ട് എന്ന് തന്നെയാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന സൂചന എന്നുള്ളത്. പത്മജയ്ക്ക് ചാലക്കുടി സീറ്റുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നിരുന്നു. അക്കാര്യത്തിൽ നിലവിലിപ്പോൾ പ്രഖ്യാപിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ബി ജെ പിയോ അല്ലെങ്കിൽ പത്മജയോ തയ്യാറായിട്ടില്ല. താൻ അത്തരത്തിലുള്ള യാതൊരു ഉപാധികളും വെച്ചല്ല ബി ജെ പിയിലേക്ക് എത്തിയത് എന്ന് തന്നെയാണ് പത്മജ ആ, വ്യക്തമാക്കിയത്. ഇന്ന് ആ, അംഗത്വം സ്വീകരിച്ച് മാധ്യമങ്ങളോട് സംസാരിച്ച ഘട്ടത്തിലും അവർ ആ, കൂടുതലായി സംസാരിച്ചതിൽ കൂടുതലായി പറഞ്ഞത് കോൺഗ്രസിനെതിരായ ആക്ഷേപങ്ങൾ തന്നെയാണ്, പരാതികൾ തന്നെയാണ്. തന്റെ തുടർച്ചയായുള്ള പരാതികൾ അവഗണിക്കപ്പെട്ടു, കോൺഗ്രസിന് കൃത്യമായ നേതൃത്വം ഇല്ല, തന്നെ തോൽപ്പിച്ചവർക്ക് പദവികൾ ലഭിച്ചു, തന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല, സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ചയ്ക്ക് പോലും അനുമതി ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. എന്നാൽ നരേന്ദ്രമോദി ഒരു മികച്ച നേതാവാണ്, കഴിവുള്ള വ്യക്തിയാണ് എന്ന അഭിപ്രായം തനിക്ക് നേരത്തെ തന്നെ ഉണ്ട് എന്നുമാണ് പത്മജ വേണുഗോപാൽ വ്യക്തമാക്കിയത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ബി ജെ പിയിലേക്ക് എത്താൻ തീരുമാനിച്ചത് എന്നും ആ, പത്മജ ഗോ- വേണുഗോപാൽ വിശദീകരിക്കുന്നു. ഒപ്പം തന്നെ തനിക്ക് എതിരായുള്ള വിമർശനങ്ങളെയെല്ലാം തന്നെ തള്ളിക്കളയുകയാണ് പത്മജ ആ, ആ, വേണുഗോപാൽ. എന്തായാലും ഈ ഒരു സാഹചര്യം അല്ലെങ്കിൽ പത്മജയുടെ ബി ജെ പി പ്രവേശനത്തെ പരമാവധി പ്രചരണമാക്കുക എന്ന് തന്നെയാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. ആ, ഇപ്പോൾ പത്മജ വേണുഗോപാൽ ഈ അംഗത്വം സ്വീകരിച്ച ശേഷം മറ്റ് മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്താൻ പാർട്ടി ആസ്ഥാനത്ത് തന്നെ കൂടിക്കാഴ്ച നടത്തുകയാണ്. ആം, ആ, കൂടുതൽ സമയം മാധ്യമങ്ങളോട് സംസാരിക്കാൻ എന്തായാലും അവർ ഈ ഒരു ഘട്ടത്തിൽ തയ്യാറായിട്ടില്ല. ആ, അല്പസമയത്തിനകം തന്നെ മാധ്യമങ്ങളെ കാണും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അനുജ.
ബൽറാം, ഞാൻ തിരികെ എത്താം. Padmaja Venugopal B J P അംഗത്വം സ്വീകരിച്ചിരിക്കുന്നു. ഡൽഹിയിലെ ബി ജെ പി ആസ്ഥാനത്തെത്തിയായിരുന്നു അവർ ബി ജെ പി അംഗമായി മാറിയത്. കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നു. ഒപ്പം തന്നെ മോദി കരുത്തനായ നേതാവാണ് എന്നുകൂടി അവർ പറഞ്ഞു വെക്കുന്നു.